പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചെടി വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഇതൊരു ഡോക്ടർ റാവു എന്ന് പറയുന്ന ബൊഗൈൻവില്ലയാണ്. ഇത് വാങ്ങിയപ്പോൾ തന്നെ ഇതിൽ മണ്ണ് കുറവായിരുന്നു. നല്ല ഇത്രയും വലുപ്പം തന്നെ ഉള്ളൊരു പ്ലാന്റ് ആയിരുന്നു. കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം എപ്പോഴും വിചാരിക്കും മണ്ണ് കുറച്ചുകൂടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണമെന്ന്. സമയം കിട്ടാത്തതുകൊണ്ട് തന്നെ പെൻഡിങ്ങിലായിരുന്നു. കൊണ്ടുവന്നപ്പോൾ നിറയെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പൂവെല്ലാം കൊഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മണ്ണൂടെ ഇട്ട് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിലാദ്യം പുല്ലെല്ലാം പറിച്ച് മാറ്റുകയാണ്. ഒന്ന് പ്രൂൺ ചെയ്യേണ്ട സമയമൊക്കെ ആയതാണ്. ഇനിയിപ്പോൾ പൂക്കൾ കഴിയാതെ പ്രൂൺ ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ പ്രൂൺ ചെയ്യുന്ന സമയമല്ല. അതുകൊണ്ട് തന്നെ കുറച്ച് വളം ഇട്ട് കൊടുത്തിട്ട് മണ്ണും കൂടെ ഒന്ന് ഫില്ല് ചെയ്യാമെന്ന് കരുതി. ലീഫ് നല്ല ഭംഗിയുള്ള വെറിഗേറ്റഡോട് കൂടിയിട്ടുള്ള നല്ല ലീഫും നല്ല ഡാർക്ക് റോസ് കളറുള്ള പിങ്ക് കളറ് ഫ്ലവറുമാണ്. ഇപ്പോൾ ചുവടൊന്ന് ജസ്റ്റ് ഒന്ന് പതിയെ ഒന്ന് ഇളക്കിയിട്ട് വേരൊന്നും പൊട്ടാത്ത രീതിയിൽ കുറച്ചകത്തി ഒന്ന് ഇളക്കിയിട്ടാണ് നമ്മൾ വളമൊക്കെ കൊടുക്കാറുള്ളത്. അപ്പോൾ ഈ പുല്ലിൻ്റെയൊക്കെ വേര് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അത് അവിടെ നമ്മൾ വെച്ചിട്ട് അതെടുത്ത് കളയാണ്ട് വീണ്ടും നമ്മളതിൻ്റെ മേലേക്ക് മണ്ണ് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം പൊട്ടിക്കിളുത്ത് വീണ്ടും വേന്ന് വരും. അപ്പം ഞാനതിൻ്റെ വേരിങ്ങനെ വലിച്ച് പറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ജൈവ വളം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തു. അതിൻ്റെ കൂടെ എൻ പി കെ ഉണ്ട്. കുറേ വളങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ളതാണിത്. ചാണകപ്പൊടി, കടലപ്പിണ്ണാക്ക്, അതുപോലെ എല്ലുപൊടി, എൻ പി കെ, കുറച്ച് സാഫ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും, കുറച്ച് ഡി എ പി അതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ ചെടികൾക്ക് കൊടുക്കുന്നത്. അത്യാവശ്യം എല്ലാ ചെടികൾക്കും തന്നെ ഇപ്പോൾ കുറച്ച് വളമൊക്കെ കൊടുക്കണം. അപ്പോൾ ചാണകപ്പൊടി കുറേ പൊടിഞ്ഞ് അതിനകത്ത് വലിയ കട്ടയിൽ കിടക്കുന്നതൊക്കെ പൊട്ടിച്ചെടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ സൺഡേ ദിവസമാണ് കേട്ടോ ഇതും ചെയ്യുന്നത്. ഞായറാഴ്ച ദിവസങ്ങളിലാണ് എനിക്ക് കൂടുതൽ ടൈം കിട്ടാറുള്ളത്. അന്നേരമെല്ലാം ഞാൻ എൻ്റെ ചെടികൾക്കെല്ലാം വേണ്ട രീതിയിൽ ചെറിയ caring കൊടുക്കാറുണ്ട്. ചെറിയ രീതിയിലല്ല, നല്ല ഒരുപാട് ചെടികൾക്ക് എല്ലാം ഉള്ളവർക്കറിയാം, ഒത്തിരി നമ്മൾ നല്ല രീതിക്ക് തന്നെ അതിന് വേണ്ട കെയറൊക്കെ കൊടുത്താലേ ഫ്ലവറൊക്കെ ആവുള്ളൂ. എപ്പോഴും ഇങ്ങനെ ചെടികളെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. അപ്പം ബൊഗൈൻവില്ല ഒരുപാടൊന്നുമില്ല, കുറച്ചൊക്കെ ഉള്ളൂ.
അപ്പോൾ നമ്മൾ ഏത് വളം കൊടുത്താലും ജൈവവളത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് എൻ പി കെയും ഡി എ പിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ചുവട്ടിലേക്ക് അധികം തട്ടി കിടക്കാതെ ഒന്ന് മാറ്റി കൊടുക്കണം, ആ സ്റ്റെമ്മിലേക്ക് തട്ടാതെ. അപ്പോൾ ഞാനത് കത്തി എൻ്റെ ആ ഒരു ഇത് വെച്ചൊന്ന് മാറ്റി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് മണൽ കൂടിയ ഒരു തരം മണ്ണാണ്. ഇതതിൻ്റെ മേലേക്ക് ഫില്ല് ചെയ്യുകയാണ്. വെള്ളം കെട്ടി കിടക്കുകയൊന്നുമില്ല. അപ്പോൾ അത് ഫില്ല് ചെയ്ത് കൊടുത്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ പൂക്കളൊക്കെ കഴിഞ്ഞ് മഴ തുടങ്ങുന്ന സമയത്ത് പ്രൂൺ ചെയ്ത് കൊടുക്കുക, മഴയ്ക്ക് മുന്നായിട്ടെങ്ങാനും. അപ്പോൾ നല്ല കുറ്റിച്ച് വീണ്ടും നല്ല ഉഷാറായി വളർന്നു വന്നോളും. കുറച്ച് ബോഗൻവില്ലയും കൂടെ ഉണ്ട്, അതിനും വളമിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം ഹാങ്ങിങ് പോട്ടിലാണ് കുറച്ച് ചെടി. ഇതെല്ലാം വാങ്ങിയ ഇതേപോലെ തന്നെ വാങ്ങിയിട്ട് ഞാൻ മാറ്റി നട്ടൊന്നുമില്ല, ഇത് ഇങ്ങനെ തന്നെ കൊണ്ടുവന്ന് വയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ വളമായിട്ട് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിലും കാടെല്ലാം പറിച്ച് കളഞ്ഞതിന് ശേഷം കുറച്ച് ഈ വളം തന്നെ ഇട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ്. ചെറിയ പോട്ടാണിത്, ഒരു ഹാങ്ങിങ് പോട്ടാണ്. നമുക്ക് ഹാങ്ങിങ്ങായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ബോഗൻവില്ലയാണ്. അപ്പോൾ ഈ ഒരു സീസൺ ടൈം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വേറെ പോട്ടിലേക്ക് മാറ്റി വയ്ക്കാമെന്ന് കരുതുന്നു.
ശ്രദ്ധിക്കണം പൊട്ടിപ്പോവാതെ. ഇപ്പോൾ കുറേശ്ശെ വളങ്ങൾ സൈഡിലൂടെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് സൈഡൊക്കെ ഒന്ന് ചെറിയ പോട്ടായതുകൊണ്ട് തന്നെ വേര് നന്നായിട്ട്.
ഇത് നിറച്ച് ഫ്ലവർ ഉണ്ടായിരുന്നു. അത്യാവശ്യം ഫ്ലവറായി തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ്. ഒരുപാട് മെച്ചുറായ പ്ലാന്റൊന്നുമല്ല.
ചെടികളൊക്കെ ഉള്ളവർക്ക് അറിയാമല്ലോ, നമുക്ക് എത്ര മാത്രം സമയം കിട്ടിയാലും ചെടികളുടെ എല്ലാ ഒരുപാട് ചെടികളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ച് അവർക്ക് ഓരോ ദിവസവും ഓരോ റോസൊക്കെ ആണെങ്കിൽ ഓരോ ദിവസങ്ങളിൽ ഓരോ വളങ്ങൾ മാറി കൊടുത്തുകൊണ്ടേയിരിക്കണം. എങ്കിൽ മാത്രമേ റോസിലൊക്കെ പൂക്കളൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിപ്പം ബൊഗൻവില്ല കുറച്ചുണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ, അതിനൊക്കെ എന്നിട്ട് ഇങ്ങനെ നമ്മൾ ജൈവ വളങ്ങളാണെങ്കിലും ഏത് വളം ഇട്ട് കൊടുത്താലും മേലെ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക, മണ്ണ് വിതറി കൊടുക്കണം. എങ്കിലേ പെട്ടെന്ന് മണ്ണുമായിട്ട് ആ വളമൊന്ന് യോജിച്ച് വരുള്ളൂ.
ഇപ്പം നമ്മൾ വളമൊക്കെ ഇതുപോലെ മിക്സ് ചെയ്യാനായിട്ട് എല്ലാം ഒന്നും ഇല്ലെങ്കിലും ഹൈബ്രിഡ് ബോഗൻവില്ലയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സാഫ്, ചാണകപ്പൊടിയും എൻ പി കെയോ അല്ലെങ്കിൽ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇതിലേതെങ്കിലുമൊക്കെ മതി. എല്ലാം ഒന്നും വേണമെന്നില്ല. എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ചാണകപ്പൊടിയും മാത്രമാണേലും മതി. കുറച്ച് സാപ്പും കൂടെ ഇത് നമുക്ക് ചെടിക്ക് കൊടുക്കാവുന്നതാണ്. നല്ല ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതിൻ്റെ തന്നെ വേറൊരു കളറുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് റോസും മറ്റ് ചെടികളെല്ലാം ഉണ്ട്. അവർക്കെല്ലാം തന്നെ വളമിട്ട് തീ, അതായത് ഇപ്പം എൻ്റെ അടുത്ത് ഉള്ള വളം തീരുന്നിടം വരെ കുറച്ച് വാങ്ങിയതിരിപ്പുണ്ടായിരുന്നു. അത് ഉള്ളത് മിക്സ് ചെയ്തിട്ട് എല്ലാവർക്കും കൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. റോസിനും ഏത് ചെടിയാണെങ്കിലും എല്ലാ ചെടികൾക്കും അതുപോലെ തന്നെ ഒരു നാരകമുണ്ട്, ചെറുനാരകം, അതുപോലെ പേരയുണ്ടായിരുന്നു. ഇതിനെല്ലാം ഞാൻ ഈ വളം തന്നെയാണ് കൊടുക്കുന്നത്. മെച്ചുറായ പ്ലാന്റ് പ്ലാന്റിനും ചെറിയ പ്ലാന്റിനും എല്ലാം. ഇതിപ്പോൾ ഈ കാണുന്ന കണ്ടോ, ഇത് പെട്രിയാണ്. പോട്ടിൽ വെച്ച് വളർത്തിയാണ്. നഴ്സറിയിൽ നിന്ന് വാങ്ങി രണ്ട് വർഷത്തോളമായ ഒരു പ്ലാ പ്ലാന്റാണ്. അപ്പോൾ വയലറ്റ് കളറാണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് നഴ്സറിയിൽ നിന്ന് തന്നതാണ്. പൂ വിരിഞ്ഞപ്പോൾ വെള്ളയാണ്, എങ്കിലും നല്ല ഭംഗിയുള്ളതാണ്. ഇവിടെയാണ് നിന്നത്. അപ്പോൾ അത് ഇത് വലുതായി വലിയ മരമായി വരുന്നൊരു പ്ലാന്റാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാവുമെന്ന് കരുതി ഞാൻ അതിനെ അവിടെ നിന്ന് ചോട്ടിൽ നിന്ന് വേരൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വലിച്ച് പറിച്ച് കഷ്ടപ്പെട്ടെടുത്ത് അവിടെ വെച്ചിരിക്കുകയാണ്. ഇനി അതിനെ ആ ഒരു ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കണം. അപ്പോൾ ഇതാ, ഇത് നേരത്തെ വാങ്ങിയ പ്ലാന്റാണ്. അതിനെ വേറൊരു വലിയ പോട്ടിലേക്ക് മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു. നിറച്ച് പൂവുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കെല്ലാം ഇതിൻ്റെ ചുവട്ടിലുണ്ടല്ലോ ഈ പൂക്കൾ വീണിട്ട് കരിഞ്ഞു കിടക്കുന്നുണ്ടാവും. അപ്പോൾ മഴ തുട ഇടയ്ക്കൊക്കെ ഇപ്പം മഴ പെയ്യുന്നതുകൊണ്ട് നമ്മളത് എടുത്തൊന്ന് മാറ്റിയില്ലെങ്കിൽ അത് ചിലപ്പോൾ ചെടിക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ കാണുന്നതൊക്കെ ഈ ഹൈബ്രിഡ് ബൊഗൈൻവില്ലകളുടെ ചുവട്ടിൽ നിന്നൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നത് നല്ലതാണ്. അപ്പം ഞാനതെല്ലാം എടുത്ത് മാറ്റി മണ്ണ് പതിയെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. മഴ പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പം ചെടി ഇരിക്കുന്ന ചുറ്റുവട്ടത്തെല്ലാം പുല്ല് കിളുത്ത് തുടങ്ങും. പോട്ടിലേക്ക് വേഗം തന്നെ പുല്ലുകളൊക്കെ പിടിക്കും. അതെല്ലാം പറിച്ച് കളഞ്ഞിട്ട് എപ്പോഴും പോട്ട് നല്ല ക്ലീനാക്കി വെച്ചാൽ പ്ലാന്റ് നല്ല ഉഷാറായിട്ട് തന്നെ ഇരിക്കും. പൂ കഴിയുന്തോറും പിന്നെയും പിന്നെയും പൂക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബൊഗൻവില്ലയിൽ പൂക്കൾ മാറിക്കഴിഞ്ഞിട്ടാണ് മാറിക്കഴി അതായത് മഴയൊക്കെ തുടങ്ങുമ്പോഴത്തേനും പൂക്കൾ കുറയും. അപ്പോൾ നമ്മൾ പ്ലാന്റ് മഴ അധികം നേരിട്ട് പതിക്കാത്തിടത്തേക്ക് മാറ്റി വയ്ക്കണം. ഇത് കണ്ടോ, ഈ പോട്ടിൻ്റെ ചുറ്റിനും ഉള്ള കരിയിലൊക്കെ പൂക്കൾ വീണിട്ടിങ്ങനെ വീണ് കിടക്കും. എന്നിട്ടത് മഴ പെയ്ത് കഴിയുമ്പോൾ അതവിടെ കിടന്ന് പെട്ടെന്ന് ഇൻഫെക്ഷൻ ആവാനുള്ള, ഹൈബ്രിഡ് ബോഗൻവില്ലയൊക്കെ വേഗം തന്നെ വേഗം എന്തെങ്കിലും ഇൻഫെക്ഷനായിട്ട് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ളതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി മണ്ണ് പതിയെ ഒന്ന് ഇളക്കി കൊടുത്തു. റൂട്ടിന് ക്ഷതമൊന്നും വരാത്ത രീതിയിൽ വേണം നമ്മൾ ബോഗൻവില്ലയ്ക്ക് മണ്ണിളക്കി കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഞാൻ മുട്ട പൊടിച്ച് മുട്ടത്തോട് പൊടിച്ച് ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ചെടികൾക്ക് നല്ലതാണ് ഇങ്ങനെ കൊടുക്കുന്നത്. മുട്ടത്തോടൊക്കെ കിട്ടുമ്പോൾ കളയാതെ അതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം ആകുമ്പോൾ നമുക്ക് നന്നായി ഉണക്കി പൊടിച്ച്, അതായത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുക്കാം. അങ്ങനെയാകുമ്പോൾ ഇതുപോലുള്ള വളങ്ങളുടെ കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് ചെടികൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പൂക്കളെല്ലാം തീർന്നിട്ടുണ്ട്. ഇതിൽ നിറച്ച് പൂവായിരുന്നു. ഇതും കുഞ്ഞ് ചെറിയൊരു പ്ലാന്റാണ്, വളർന്ന ആദ്യ പൂവാണ്. പൂവ് അന്ന് കൊഴിഞ്ഞു. ഇങ്ങനെയുള്ള ചെടികളൊക്കെ വളർന്നു വരുമ്പോൾ അതിൻ്റെ മേൽഭാഗം ഒന്ന് ഒരു ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ആ മുള ചെറുതായിട്ട് വരുമ്പോൾ തന്നെ അത് കൂടുതൽ ശിഖരങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്. ഇത്തിരി നീളത്തിൽ വളർന്നു പോവാതെ അപ്പോൾ പൂ കഴിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു സമയത്ത് നമ്മൾ വളമിട്ട് കൊടുക്കുന്നതാണ് നല്ലത് എപ്പോഴും. പൂ കൊഴിയുമ്പത്തേനുമാണ് വളം കൊടുക്കുന്നത് നല്ലത്. ഇതും ഹാങ്ങിങ് പോട്ടിലുണ്ടായിരുന്നതാണ്. ഈ ചെടിയൊന്നും വാങ്ങിയതിന് ശേഷം ഞാൻ വേറെ വളമൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആദ്യമായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ആകപ്പാടെ ഫ്ലെയിം റെഡും ഫയറോപ്പാലും മാത്രമേ എനിക്ക് വേറെ പോട്ടിലേക്ക് ഞാൻ മാറ്റിയതുള്ളൂ. അതിന് ബാക്കിയുള്ള ഹൈബ്രിഡ് ബോഗൻവില്ല തന്നെയാണ് ബാക്കി കുറച്ചുകൂടി വാങ്ങി വെച്ചിരുന്നത്. ഇതിനൊന്നും ഞാൻ പിന്നെ വളമൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്കൂടെ വളമൊക്കെ കൊടുത്തു.
ഉണ്ട് അവിടെ കൂടെ എല്ലാം കുറേ ചെടികൾ, കൊങ്ങിണിച്ചെടി എല്ലാം നിൽപ്പുണ്ട്. അപ്പം ഞാൻ അവിടുന്ന് പെട്രിയ എടുത്ത് ഈ ഒരു സൈഡിലേക്കാണ് വെച്ചിട്ടുള്ളത്. ഒരു ചെറുതായിട്ട് മണ്ണ് മാറ്റിയിട്ട് അവിടെ വേരെല്ലാം അതിനകത്തേക്ക് വെച്ച് കുറച്ച് ഈ ഒരു വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി നനച്ച് കൊടുത്തു. അതാ ഇനി വെയിൽ വന്ന് വാടിപ്പോയാലോ എന്ന് കരുതി. ഇനി ഇതിവിടെ നിന്ന് മണ്ണിറങ്ങിയാൽ, മണ്ണ് മണ്ണിലേക്ക് വേരിറങ്ങിയാൽ നമുക്ക് ഈ പോട്ട് ഇനിയിപ്പോൾ പോട്ട് അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് കരുതി ഇപ്പം ചുവട്ടിലേക്ക് വേരിറങ്ങി പൊക്കോളും. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അവിടെ വളർന്നോളും. മുറ്റത്തിൻ്റെ സൈഡിൽ നിന്ന് മാറ്റി ഇതൊന്ന് കുറച്ച് വളർന്നു വരുന്നിടം വരെ എന്തായാലും ഒരു താ ഒരു കമ്പ് വല്ലതും കുത്തി കൊടുത്ത് തന്നെ വേണം വളർത്താൻ. അതിനുശേഷം ഞാൻ വീണ്ടും കുറച്ച് ചെടികൾ ഇതാ ഈ കാണുന്ന ചെടികളൊക്കെ കിച്ചണിലേക്ക് സെറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ മണി പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിൻ്റെ video വേറെ കിച്ചണിൽ എങ്ങനെയാണ് ഇത് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് വേറൊരു വീഡിയോയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പ്ലാന്റ് ഞാൻ എൻ്റെ ചെടി ഒക്കെ വെച്ചിരിക്കുന്നിടത്തു നിന്ന് ഇതെല്ലാം എടുത്ത് മാറ്റി വെച്ചതാണ് കിച്ചണിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട്. ഇത് ഞാൻ ഇവിടുന്ന് നമ്മുടെ അടുത്തു നിന്ന് തന്നെ പ്ലാന്റ് കട്ട് ചെയ്ത് നല്ല ബുഷാക്കിയിട്ടുള്ള പോട്ടിലേക്ക് ആക്കി എടുത്താണ്, ബുഷാക്കി. അപ്പോൾ ഇത് സെറ്റ് ചെയ്യുന്ന video വേറൊരു video കാണിക്കുന്നതാണ്. Thank you.